നമുക്ക് ഈ നാടക കാലഘട്ടത്തിലേക്ക് തന്നെ വന്നാൽ എനിക്ക് തോന്നുന്നു ചേട്ടൻ്റെ കൂടെ ആ കാലത്ത് സഹകരിക്കുകയും ചേട്ടൻ്റെ വളരെ അടുത്തൊരു സുഹൃത്ത് ആയിട്ടൊരാൾ ഇവിടെ സമാഗമത്തിൽ അതിഥിയായിട്ട് വന്നിട്ടുണ്ട്. ഈ വേദിയിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം Thilakan ചേട്ടൻ്റെ സുഹൃത്തും നാടക പ്രവർത്തകനുമായ ശ്രീ GVAnikkadan. ഇവിടെ ഈ ഷോയിന് വരുന്ന സമയത്ത് പറഞ്ഞ് Thilakan ചേട്ടനെ ഇപ്പോൾ തിലക എന്ന് വിളിക്കുന്ന ഒരാൾ ഇദ്ദേഹമാണെന്ന് പറഞ്ഞ്.
ആ
അല്ല അല്ല Thilakan എന്നാണ് വിളിക്കുന്നത് അല്ലേ? Thilakan ചേട്ടനേക്കാളും നല്ല പ്രായം കൂടുതലുണ്ടല്ലേ?
ആ ഈ പത്തിരുപത് വയസ്സിന് മൂത്തതാ.
മൂത്താണ്
ഒൻപത് വയസ്സിന് എളുപ്പമാണ് ഈ കൊ ഈ
Thilakan ചേട്ടൻ.
ആ ആണ്.
കൊച്ചന്.
ഈ കൊച്ചന്. ശരി,
ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുകയും ഏറ്റവും കൂടുതൽ തെറി പറയുകയും ചെയ്തിട്ടുള്ള ആളാണ്.
ആണോ?
കാരണം ഔട്ട്പുട്ട് ഭയങ്കരമാണ്. നമ്മൾ പറഞ്ഞു കൊടുത്ത ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ കിട്ടിയാൽ പുറത്തേക്ക് വരുന്ന ഭയങ്കരമാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത എക്സ്പ്രഷൻസൊക്കെ വരും.
ആണല്ലേ?
അങ്ങനൊരു ഒരു നടൻ്റെ മുഖത്ത് അത്ര നല്ല എക്സ്പ്രഷൻസ് വന്ന് ഞാൻ കണ്ടിട്ടില്ല.
ഇപ്പോൾ കാണുമ്പോൾ തന്നെ നല്ലൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫേസാണ് ചേട്ടൻ്റെ.
ശബ്ദവും അതെ, മെറ്റാലിക് ശബ്ദമാണ്.
ആണോ?
കെ ജി ജോർജിൻ്റെ ഒരു പടത്തിൽ ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്,
ഏത് പടമാണ് ചേട്ടാ ഓർമ്മയുണ്ടാ?
പഞ്ചവടിപ്പാലം.
ആ, പഞ്ചവടി പാലത്തിൽ.
പഞ്ചവടിപ്പാലം. അപ്പം ഞാൻ വേറൊരാളിനെ വെച്ച് ഡബ് ചെയ്യിക്കാമെന്ന് അസിസ്റ്റൻറ്റ് director പറഞ്ഞു. അപ്പോൾ ജോർജ് പറയുന്നത് ഞാൻ കേട്ടു, വേണ്ട, അദ്ദേഹം തന്നെ വരട്ടെ, ഒരു മെറ്റാലിക് ശബ്ദമാണ്, ആ ശബ്ദം തന്നെ വേണം. അങ്ങനെ ഇദ്ദേഹത്തെ തന്നെ വിളിച്ച് ചെയ്യിച്ചു.
എൻ്റെ പ്രൊഫഷണൽ നാടകം എന്ന് പറയുന്ന ഒന്നാമത്തെ നാടകം Thilakan ൻ്റെ കൂടെയുള്ള നൂറ് പുഷ്പങ്ങൾ വിരിയട്ടെ.
ഇല്ല, അത് ഞാനില്ല.
അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട്
ആ അല്ല, എൻ്റെ ഒന്നാമത്തെ നാടകം
ഇദ്ദേഹത്തിൻ്റെ
ചേട്ടൻ വന്നാൽ
അതിലില്ല.
ഞാൻ ആദ്യം കാണുന്ന നാടകം
നാടകം
അത് Santhosh Dramatic club Kottayam
dramatic club.
Thilakan ചേട്ടൻ.
അത് കഴിഞ്ഞ് നമ്മൾ തമ്മിൽ വരുന്ന പാർക്കലാം
പാർക്കിൽ. ആ
ബി ആർ ബാലകൃഷ്ണപിള്ളയൊക്കെ ബുക്ക് ചെയ്ത് തന്നിട്ടുണ്ട് ആ നാടകം. ഇദ്ദേഹം അതിന് പാട്ടെഴുതി ഞാൻ ട്യൂൺ ചെയ്തിട്ടുണ്ട്.
അതെന്തായിരുന്നു ആ പാട്ട്?
ആ
കോൺഗ്രസ് ഒരു മഹാവണ്ടർ,
അതിലേറെ മഹാന്മാരുണ്ട്, അതിനിടയ്ക്കു കുത്തി
അതിനിടയ്ക്ക് കുത്തിത്തിരിപ്പ് കണ്ട ഉടനവനൊരു സസ്പെൻഡ്, ഈ കോൺഗ്രസ് ഒരു മഹാവണ്ടർ.
ഉടനവനൊരു സസ്പെൻഡ്, ഈ കോൺഗ്രസ് ഒരു മഹാമണ്ട്.
ശരി
ആ തബല പ്ലേ ചെയ്യുന്ന പോലെ ഇടയ്ക്ക് ഒന്ന് കട്ട് ചെയ്തൊക്കെ പാടും.
ഒരു പെൺകുട്ടി സ്വപ്നം കാണുന്നതാണ്, പാവപ്പെട്ടടത്തെ ഒരു പെണ്ണ് സ്വപ്നം കാണുന്നതാണ്. സ്വപ്നം കണ്ട് ഞാനൊരു സ്വപ്നം കണ്ട് ടരടരടരട ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തതുകൊണ്ടായ സ്വൽപ്പനേരം കൊണ്ടു ഞാനൊരു സ്വപ്ന ദേവതയായി
ശരി.
സ്വപ്ന ദേവതയായി തടത്തത്തത്ത സ്വപ്നം കണ്ട്.
ബീജം കൊടുക്കാം.
അൻപത്തി നാല് കൊല്ലം മുമ്പ് ഞങ്ങളുടെ നാടകത്തിൽ പാടിയ ഒരു പാട്ടാണ്. ഇന്നത്തെ ലൈറ്റ് മ്യൂസിക്കുമായി നോക്കിയിട്ട് ഒരന്തസ് കുറവില്ല.
ഇല്ല ഇല്ല.
ആ പെണ്ണ് വീണ്ടും സ്വപ്നം കാണുക. സ്വർഗത്തിനെങ്ങു നിന്നോ ഒരു സ്വർണത്തിൻ തേരിറങ്ങി, സ്വർണത്തിൻ തേരിൽ നിന്നും ഒരു ഗന്ധർവനും ഇറങ്ങി, തറത്തത്തത്ത സ്വപ്നം കണ്ട്.
ഇനി കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കളിയാക്കിക്കൊണ്ട് ഒരു പാട്ട്
ഇത് ഏത് റോ
ഞാൻ അന്ന്
പുള്ളി എഴുതി. നില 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 ഒരു പാട്ട് പുള്ളി എഴുതി. ചൈ ചൈനയെക്കുറിച്ചൊരു പാട്ടുണ്ടല്ലോ, ഒരൊറ്റ ബട്ടനത് തൊട്ടാൽ വർക്കത്തുള്ളൊരു ദേശമങ്ങ് വടക്കുണ്ടി,
വർക്കത്തുള്ളൊരു ദേശമെന്ന്, ഞാൻ വിദ്യാഭ്യാസമില്ലാത്ത എന്നാൽ സ്വല്പം പാടുന്നവനാ. അന്നൊക്കെ പാട്ട് ട്യൂൺ ചെയ്യാൻ ആളുകളില്ല. സിനിമാ പാട്ടിൻ്റെ രീതി എടുക്കുക.
ആ ടു
വർക്കത്തുള്ളൊരു ദേശമങ്ങ് വടക്കുണ്ടേ പോലും നാണിക്കുന്നു.
വർക്കത്തുള്ളൊരു ദേശമങ്ങു വടക്കൊണ്ടേ, സ്വർഗം പോലും നാണിക്കുന്നൊരു നാടാണേ,
ഒരൊറ്റ ബട്ടനത് തൊട്ടാൽ തമുള്ള വക കൊട്ട കൊട്ട പടി ശേലേ സ്വർഗതും
വരുമിഷ്ടമുള്ള വക തക തകിട നീ പോരുന്നോ. ഒരു കോഴിയൊറ്റ ഒരു ദിവസം പതിനേഴ് മുട്ടയിടും കണിശം.
പതിനേഴു മുട്ടയിടും കണിശം
അവിടെ കോഴിയൊറ്റ ഒരു ദിവസം പതിനേഴ് മുട്ടയിടും.
കണിശം അതിശയം
കണ്ടീഷൻ.
അതിശയം റഷ്യയിലെ ചൈന കോഴി. ആ അവിടെയൊക്കെ പോയി കാണണം.
ആണും പെണ്ണും അവിടെയല്ല,
ബന്ധമൊന്നും അവിടില്ല, സംബന്ധമെന്ന പണിയില്ല, നേരെ ബന്ധമൊന്നും അവിടില്ല, സംബന്ധമെന്ന പണി പകിട പകിട കളി പൊന്നളിയ.
സംബന്ധമെന്ന പണിയില്ല, സംബന്ധമെന്ന പണി പകിട പകിട കളി തോക്ഷേലേ.
രണ്ടു പ്രാവശ്യം മരണത്തിൻ്റെ വക്കിൽ എത്തിയ ആളായത്.
അതെ.
പക്ഷേ ഇദ്ദേഹത്തെ പറ്റി പറയുന്നത് വളരെ ക്രൂരനായിട്ടുമൊക്കെയാണ് അല്ല. അതുപോലെ ഞാൻ ഇതുപോലെ ഒരു സന്ദർഭത്തിൽ സ്റ്റുഡിയോയിൽ Thilakan എ പറഞ്ഞു, വളരെ ക്രൂരനാണ്. എവിടാ? സ്റ്റേജിൽ.
നേരെ ഡയലോഗ് കൈവെള്ളയിൽ എഴുതിക്കൊണ്ട് വരും, സൈ സൈഡ് കട്ടനിൽ എഴുതി വെക്കും.
പിന്നെ കർട്ടനല്ലേ ആദ്യത്തെ ഒരു അക്ഷരം കിട്ടിയാൽ
അപ്പം ഞാൻ മൂവ്മെൻ്റൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
അതെ,
പുള്ളി എവിടെയെങ്കിലും സംശയം വന്നുകൊണ്ട് അങ്ങോട്ട് നടന്നിച്ച് തിരിച്ചു വന്ന് കറക്റ്റായിട്ട് പറയും.
കറക്റ്റായിട്ട് പറയും. അത് കൊള്ളാം.
ഞാൻ പറയാം പരിപാടി നടക്കില്ല, മര്യാദയ്ക്കെന്ന് പറയണം, അങ്ങനെ ചോദിച്ചിട്ടുണ്ട്.
എല്ലാവർക്കും സ്റ്റാഫിനെല്ലാം പേടിയായിരുന്നു.
ഈ ഷോയിൽ വന്നതിന് വളരെ സന്തോഷമുണ്ട്.
കലാപ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചേട്ടൻ്റെ കൂടെ സഹകരിക്കുകയും പിന്നീട് ചേട്ടൻ്റെ മക്കളെയൊക്കെ പഠിപ്പിക്കുകയൊക്കെ ചെയ്ത ഒരു അധ്യാപകൻ ചേട്ടൻ്റെ വളരെ അടുത്ത സുഹൃത്തായിട്ടുണ്ട് അല്ലേ? ശ്രീ കൃഷ്ണക്കുറുപ്പ് എന്ന് പറയുന്ന മണിക്കുട്ടൻ, അദ്ദേഹം ഇവിടെ വന്നിട്ടുണ്ട് അതിഥിയായിട്ട്. നമുക്ക് അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ക്ഷണിക്കാം.
ആ ശരി.
ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം ശ്രീ കൃഷ്ണക്കുറുപ്പ് എന്ന മണിക്കുട്ടൻ.
ഞാൻ ഇദ്ദേഹത്തെ വളരെ വർഷങ്ങൾക്ക് മുമ്പാണ് കണ്ടിട്ടുള്ളത്. അതാണ് അതിസുന്ദരനായ ഒരു ചെറുപ്പക്കാരനായിരുന്നു. ഇപ്പം കാലം ഇദ്ദേഹത്തിൽ ചില വരകൾ വരച്ചിട്ടുണ്ട്, അതിന് നിറവും കൊടുത്തിട്ടുണ്ട്, വെള്ള നിറം.
വെളുത്ത, അതെ അതെ അതെ
പിന്നെ മുഖത്തൊക്കെ ചില വരകളൊക്കെ വരച്ച് മേക്കപ്പ് ചെയ്ത് മാറ്റിക്കളഞ്ഞു.
വരച്ചിട്ടുണ്ട്.
അതുകൊണ്ട് അദ്ദേഹത്തെ ഇവിടെ വെച്ച് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായില്ല.
അത് ശരി. കുറേ കാലമായി നിങ്ങൾ തമ്മിലിപ്പോൾ നേരിട്ട് കണ്ടിട്ട് ആണോ?
അതെ,
ആ,
നേരിട്ട് കണ്ടെന്ന് മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ ആവശ്യപ്രകാരം രണ്ട് നാടകങ്ങളോ മറ്റോ ഞാൻ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്.
ഏത് കാലഘട്ടത്തിൽ? പണ്ട്
എഴുപത്തിയാറ്.
എഴുപത്താറിൽ സോക്രട്ടീസ്, ഷമ്മി സോക്രട്ടീസായിട്ട് അഭിനയിച്ചു.
സോക്രട്ടീസ്.
അതും സ്റ്റേറ്റിലൊക്കെ പോയി. ഇദ്ദേഹമാണ് അതിന് കാരണക്കാരൻ.
അത് ശരി.
ഇദ്ദേഹത്തിൻ്റെ ആവശ്യപ്രകാരമാണ് ഞാൻ ആ സ്കൂളിൽ പോയതും ഇവരെ ഞാൻ പഠിപ്പിച്ചതും ഇവരെ ഈ നാടകം പഠിപ്പിച്ചതും.
അപ്പോൾ ശരിക്കും മക്കൾക്കും ചേട്ടൻ തന്നെ ഒരു ഗുരു.
ആ ചെയ്തിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ അഞ്ചാം ക്ലാസ്സിലാണ് ഷമ്മി. മൂന്ന് വയസ്സിൻ്റെ വ്യത്യാസക്കാരനായിട്ട് ഷാജി. ഇവരെ നാടകത്തിൽ വന്നത് അച്ഛനും മകനുമായിട്ടാണ്. വെളിച്ചം എന്നുള്ള ഇദ്ദേഹം തന്നെ സ്ക്രിപ്റ്റ് എഴുതി സംവിധാനം ചെയ്ത നാടകം.
ഇവനേക്കാൾ മൂന്ന് വയസ്സിന് മൂത്ത ഷാജി ഇവൻ്റെ അച്ഛനായിട്ട് അഭിനയിച്ചു.
ഒത്തിരി കാര്യങ്ങൾ നാടകം എന്ന് ഞാൻ ധരിച്ചു വെച്ചതെന്നല്ല യഥാർത്ഥ നാടകമെന്നും
പറഞ്ഞു മനസ്സിലാക്കി തന്നു.
എന്നെ പറഞ്ഞ് മനസ്സിലാക്കി തന്നു. അത് നാടകം എന്തൊക്കെയാണ് വേണ്ടത്, രംഗപടം. ഞാനൊരു ആർട്ടിസ്റ്റായതുകൊണ്ട് അദ്ദേഹം എനിക്ക് കുറച്ചുകൂടെ ക്ലൂ ഒരു അതിൻ്റെ കാര്യങ്ങളെ പറഞ്ഞു തന്നു. അപ്പം ഞാനതൊക്കെ പഠിക്കുകയും അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു ശിഷ്യനെന്നോളം വേണമെങ്കിൽ നിന്നിട്ടുണ്ട്.
വളരെ സന്തോഷം ഇത്ര നേരം വന്നിരുന്നിട്ട് ഈ അനുഭവങ്ങൾ പങ്കുവെച്ചതിൽ.